കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ അക്ഷരക്കൂട്ടം വായനശാല കെ ദാമോദരൻ അനുസ്മരണം നടത്തി. വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി കരിമ്പുഴ അക്ഷരക്കൂട്ടം വായനശാല മാർക്സിസ്റ്റ് ചിന്തകനും എഴുത്തുകാരനും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ആദ്യ പഥികരിൽ ഒരാളുമായ കെ ദാമോദരൻ അനുസ്മരണം നടത്തി. കരിമ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ രാജ്യത്തെ മാറ്റിയെടുക്കാൻ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കി അക്കാലത്തുള്ള പ്രശസ്തരായ നേതാക്കന്മാർ, എല്ലാ മേഖലകളിലും പെട്ട ആളുകൾ, സാഹിത്യകാരന്മാർ, സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തകന്മാർ, രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം ഒത്തുകൂടി നടത്തിയിട്ടുള്ള പരിശ്രമമാണ് സ്വാതന്ത്ര്യം എന്ന് നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി കണ്ടിരുന്ന ആ സംഭവം യാഥാർത്ഥ്യമാക്കി. അതിനുശേഷം ഈ പിന്നിട്ട് കഴിഞ്ഞിട്ടുള്ള ഈ വർഷങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനത്തോടുകൂടി കാണാനാകും. കേരളത്തിൽ അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ E M S A K G കഴിഞ്ഞിട്ടുള്ളതില്ലെങ്കിൽ മൂന്നാമത്തെ പേര് എണ്ണ എണ്ണുന്നത് സഖാവ് ദാമോദരനെയാണ്. അത്രയേറെ പ്രഗത്ഭനായ രാഷ്ട്രീയ രംഗത്ത് വാക്കുകളെ കൊണ്ടുള്ള പ്രസംഗം മാത്രമല്ല, ലേഖനങ്ങൾ മുഖേന ഏറ്റവും നല്ല രീതിയിൽ ആ കാലഘട്ടത്തിലുള്ള സവിശേഷതകൾ, അതിൻ്റെ വർഗപരമായി തന്നെ അതിൻ്റെ പ്രത്യേകതകൾ അതെല്ലാം വിശദീകരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒട്ടേറെ സംഭാവന നൽകിയിട്ടുള്ള വ്യക്തിയാണ്.
Ottapalam taluk library council president I Shaju അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സൈതലവി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ജില്ലാ library council vice president E Chandrababu അനുസ്മരണ പ്രഭാഷണം നടത്തി.
ജീവിതം കൊണ്ട് ചരിത്രത്തിൽ സ്വയം അടയാളപ്പെടുത്തിയ ധീരവിപ്ലവകാരിയാണ് കെ ദാമോദരൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കെ ദാമോദരൻ്റെ വ്യക്തിത്വത്തിന് ഒരുപാട് മുഖങ്ങളുണ്ട്. ഒരു ബഹുമുഖ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു കെ ദാമോദരൻ. സ്വാതന്ത്ര്യ സമരസേനാനി, മാർക്സിസ്റ്റ് ചിന്തകൻ, ദാർശനികൻ, മലബാറിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകരിൽ പ്രമുഖൻ, നാടകകൃത്ത്, ഗ്രന്ഥകാരൻ, മികച്ച പാർലമെന്റേറിയൻ, ട്രേഡ് യൂണിയനിസ്റ്റ്, കർഷക നേതാവ്, ബഹുഭാഷാ പണ്ഡിതൻ, ചരിത്രകാരൻ, സാമ്പത്തിക വിദഗ്ധൻ, നരവംശാസ്ത്രജ്ഞൻ, ഇതെല്ലാമായിരുന്നു കെ ദാമോദരൻ. മനുഷ്യനും ഒക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ദാർശനിക കൃതികളാണ്. അദ്ദേഹത്തിൻ്റെ അറുപത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുന്ന സമയത്ത് I C H ആറിൻ്റെ Indian Council for Historical Research I C H ആറിൻ്റെ ഒരു ഫെലോഷിപ്പോട് കൂടി ദില്ലി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അറുപത്തിനാലാമത്തെ വയസ്സിൽ. അദ്ദേഹത്തിന്റെ വിജ്ഞാന തൃഷ്ണ. അദ്ദേഹം കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായി. ഇപ്പൊ പൊതുവെ കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായി നമ്മളൊക്കെ പരിഗണിക്കുകയും കൊണ്ടാടുകയും ചെയ്യുന്നത് പി എൻ പണിക്കരെയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴയിലെ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാലയിൽ വെച്ച് ചേർന്ന ഗ്രന്ഥശാല പ്രവർത്തകരുടെ സമ്മേളനത്തിന് എട്ട് വർഷം മുമ്പ് മലബാറിലെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ ഒരു സമ്മേളനം കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് കെ ദാമോദരന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം Prashant master, taluk library council vice president Usha teacher, Karimpuzha നേതൃസമിതി അംഗം മുരളീമോഹനൻ, ബി പി ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു.